എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിക്കണ എന്റെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ അടുത്താണ്. അപ്പൊ ഒന്നര വർഷം മുമ്പാണ് പ്ലാവും തൈ നട്ടത്. ആറുമാസം മുമ്പ് ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഒരു വർഷം എത്തിയപ്പോ തന്നെ ചക്ക ഉണ്ടായിരുന്നു. അപ്പൊ വീണ്ടും ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കണ്ട, ഇതാണ് നമ്മ ഇവിടെയാണ് പ്ലാവും തൈ നട്ടേക്കണത് കണ്ട. അപ്പൊ ഇപ്പൊ നിറച്ച് ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കുക കണ്ട, നിലത്തൊക്കെ മുട്ടിയ ചക്ക കിടക്കണത്. ഇപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നട്ട് കഴിഞ്ഞാല് ആദ്യ വർഷം തന്നെ ചക്ക ഉണ്ടാവണ പ്ലാവാണ്. നമുക്ക് അധിക സ്ഥലമൊന്നും വേണ്ട വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് വളർത്താനായിട്ട്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം നമ്മ പ്ലാവ് നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. അപ്പം കണ്ട, ഇതേപോലെ നമുക്ക് എപ്പോഴും ചക്ക കിട്ടിക്കൊണ്ടിരിക്കും. വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും. അപ്പൊ ഈ കായ്ക്കാന്ന് വെച്ചാല് വർഷം മുഴുവൻ തന്നെ ചക്ക കിട്ടും. കാരണം ഒന്നിച്ചല്ലല്ല ഇത് വിളവെടുക്കണത്, പല പല സ്റ്റേജിലാണല്ലോ ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കണത്. അപ്പൊ നമുക്ക് എപ്പോഴും ചക്ക കഴിക്കണമെങ്കിൽ നമ്മ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് തന്നെ നടണം. നമുക്ക് ഒരു വർഷം കൊണ്ടൊന്നും നമുക്ക് ഏത് പ്ലാവ് നട്ടാലും നമുക്ക് ചക്ക കിട്ടൂല. കാരണം മറ്റുള്ള എല്ലാ പ്ലാവും നാലും അഞ്ചും വർഷം കഴിയണം ചക്ക കിട്ടണമെങ്കിൽ. വിയറ്റ്നാം സൂപ്പർ ഏർലി മാത്രമേ ഉള്ളൂ ആദ്യ വർഷം തന്നെ ചക്ക കിട്ടണ പ്ലാവ്. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് നടുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാം. പിന്നെ വേനൽക്കാലത്ത് നമ്മ അത്യാവശ്യം മൂന്ന് ദിവസമൊക്കെ എത്തുമ്പോ നമ്മ നനച്ചു കൊടുക്കാം. പിന്നെ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം നമ്മ വളങ്ങൾ കൊടുക്കാം. അപ്പൊ നമ്മ ഇവിടെ വളം കൊടുക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, ചാരൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കും. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ചും കൊടുക്കും. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. അപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് കൂടി വന്നാ പത്ത് വർഷമൊക്കെ നിക്കുള്ളൂ എന്ന് പറയുമെങ്കിലും നമുക്ക് വളരെ ലാഭകരമാണ് ഈ പത്ത് വർഷം നിന്നാലും. കാരണം നമുക്ക് പെട്ടെന്ന് ചക്ക കിട്ടിയിട്ട് പിന്നെ പത്ത് വർഷം കഴിഞ്ഞാല് നമുക്ക് വേറെ പ്ലാവ് വെച്ചു കൊടുക്കാലോ. അപ്പൊ ആയുസ് വളരെ കുറവാണെന്ന് പറയേണ്ടി വെച്ച ആൾക്കാര്. പക്ഷെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് എപ്പോഴും ചക്ക കിട്ടിയാൽ മതിയല്ലോ വെക്കുമ്പോ തുടങ്ങി. പിന്നെ നമുക്കധികം ഇപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് ഡ്രമ്മിലോ ടെറസിലോ ഒക്കെ നടാൻ പറ്റിയ പ്ലാവിന്റെ വെറൈറ്റിയാണ് ഇത്. നമുക്കപ്പോ സ്ഥലം ഇല്ലാത്തവർക്കും നട്ടുപിടിപ്പിക്കാം. അധികം സ്ഥലമൊന്നും വേണ്ട, വലിയതായിട്ട് വളരണതൊന്നുമല്ല വിയറ്റ്നാം സൂപ്പർ ഏർലി. നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ നിർത്തി ഞങ്ങ ഇവിടെ പ്രൂൺ ചെയ്യാറില്ല കേട്ടോ പ്ലാവ്. പ്രൂൺ ചെയ്യണവരുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ഇതുവരെ പ്രൂണൊന്നും പ്ലാവുകൾ ചെയ്തിട്ടില്ല. കാരണം ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഉപ്പ് പ്രദേശമാണ് ഒന്നാമത്. പ്ലാവ് പിടിച്ച് കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമുള്ള സ്ഥലമാണ് ഇവിടെ. കാരണം അടിയിൽ ഉപ്പ് കാരണം ഈ പ്ലാവിന്റെ വേര് ഉപ്പിൽ മുട്ടുമ്പോ പല പ്ലാവുകളും ഇവിടെ ഉണങ്ങി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രദേശം പ്ലാവിന് പറ്റിയ പ്രദേശമൊന്നുമല്ല, തീരപ്രദേശത്തിനോട് അടുത്ത് കിടക്കണ സ്ഥലമല്ല. എന്നിട്ട് കൂടി വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിലൂടെ എപ്പോഴും ചക്ക തന്നെയാണ്. അപ്പം നമ്മ നാടൻ പ്ലാവ് പല പ്രാവശ്യം ഞങ്ങളുടെ വലിയ പ്ലാവൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട് ഈ ഉപ്പിൽ മുട്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ പ്ലാവ് എന്ന് പറഞ്ഞാല് വലിയ പ്രശ്നം കാണുന്നില്ല. നമ്മ വച്ച പ്ലാവുകളൊന്നും തന്നെ ഇതുവരെ ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല.
നമുക്ക് നല്ല രീതിയിൽ തന്നെ വർഷം മുഴുവനും ചക്ക കിട്ടണുണ്ട്. അപ്പൊ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇന്ന് വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ ഇതെന്റെ വിയറ്റ്നാം സൂപ്പർ ഏർലി ഞാൻ ഒരുപാട് പ്ലാവ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ കണ്ട ഇതൊക്കെയാണ് എന്റെ പ്ലാവുകള്. എല്ലാത്തിലും നിറച്ച് ചക്കയാണ് കണ്ട. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി അധികവും ഇങ്ങനെ താഴെയാണ് ചക്ക ഉണ്ടാവണേ, അധികവും കൂടുതൽ താഴെ ഉണ്ടാവുള്ളൂ. അപ്പൊ താഴെ ഉണ്ടാവുമ്പോ ഇപ്പൊ വേനൽക്കാലം ആയതുകൊണ്ട് കുഴപ്പമില്ല, മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇത് ചീ കേടുവന്ന് പോകും. നമ്മ എന്തെങ്കിലും പലക എന്തെങ്കിലും ഒക്കെ വെച്ചു കൊടുക്കണം. അപ്പൊ കണ്ട പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടായേക്കണേണ്. നമുക്ക് വിളവെടുക്കാനായ ചക്കയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേനൽക്കാലത്ത് ഇപ്പൊ മഴയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ചക്കക്കും നല്ല മധുരമായിരിക്കുള്ളൂ. വെള്ളമൊന്നും ഇറങ്ങാത്ത നല്ല ചക്ക നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമുക്ക് വർഷം മുഴുവനാണ് ചക്ക. എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് കണ്ടാ മനസ്സിലാവും എപ്പോഴും നമ്മ ചക്ക വിളവെടുക്കണതും നമ്മ ഇതിന്റെ പരിചരണമൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ നഴ്സറിയിൽ നിന്ന് എങ്ങനെയാണ് തൈകൾ മേടിച്ചു കഴിഞ്ഞാല് നടണ്ടേന്നുള്ള വീഡിയോ ഒക്കെ നമ്മ ചെയ്തിട്ടുള്ളതാണ്. കണ്ട ഇതേപോലെയാണ് ചക്ക കായ്ച്ചേക്കണ. പ്ലാവ് ചെറുതാണ്, നട്ട് നമ്മ നട്ട് ചില പ്ലാവുകൾ നട്ടപ്പോ തന്നെ ചക്ക ഉണ്ടായ പ്ലാവുകളുണ്ട് ഇതിൽ കണ്ട. ഇതൊക്കെ കൊച്ചു പ്ലാവുകളാണ്, അതിലൊക്കെ ചക്ക കായ്ച്ചേക്കണേണ് കണ്ട. അപ്പൊ നമുക്ക് ഇതേപോലെ വലിയ സ്ഥലമൊന്നുമില്ല. ഞാൻ പ്ലാവ് വെച്ചേക്കണ കണ്ടില്ലേ നിങ്ങ, അടുത്തടുത്ത പ്ലാവുകൾ വെച്ചേക്കണത്. രണ്ട് പ്ലാവും കൂടിയൊക്കെ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വെച്ചേക്കണേണ്. ഇതെന്റെ ഫ്രൂട്ട്സിന്റെ പത്ത് സെന്റിലെ ഫ്രൂട്ട്സിന്റെ തോട്ടത്തില് ഞാനൊരു പതിനഞ്ച് പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും ചക്ക കഴിക്കാം. കണ്ട ഇതൊരു ചെറിയ പ്ലാവാണ്. ഇത് കഴിഞ്ഞ വർഷം വലിയ ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു കണ്ട. ഇതൊക്കെ ശരിക്കും ചോലയിൽ തന്നെ നിക്കണത്, എന്നിട്ട് വരെയും ചക്ക ഉണ്ടാവണുണ്ട്. അപ്പൊ അതാണ് ഈ പ്ലാവിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ പ്ലാവ് കണ്ടില്ലേ, ഈ പ്ലാവ് ഒരു കൊച്ചു പ്ലാവ് തന്നെയാണ്. ചക്കയുടെ വെയിറ്റ് കൊണ്ട് ഇപ്പൊ പ്ലാവ് ചാനേക്കണേണ്. നമുക്കിതില് വിളവെടുക്കാനായ ചക്കയൊക്കെ ആയിട്ടുണ്ട്. വേറെ ചക്കകൾ ഉണ്ടായിക്കൊണ്ടിരിക്കണ. ഇത് വിളവെടുക്കാനായ ചക്കയാണ് കണ്ട. അപ്പൊ പ്ലാവിന്റെ വെയിറ്റ്, ഈ ചക്കയുടെ വെയിറ്റ് കൊണ്ടിട്ടാണ് ഈ പ്ലാവ് ഇങ്ങനെ ചാഞ്ഞ് വന്നേക്കണത്. അപ്പൊ കണ്ട ഇതൊക്കെ ഉണ്ടായി കിടക്കണ കാണുമ്പോ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലേ ചക്കയൊക്കെ കായ്ച്ച് കിടക്കണ കാണുമ്പോ. അപ്പൊ നമുക്ക് ഒരു പ്ലാവിന്റെ തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി മേടിച്ച് നടാത്തവര് ഒരു പ്ലാവിന്റെ തൈയൊക്കെ മേടിച്ച് നട്ടോ, നമുക്ക് എപ്പോഴും ചക്ക കഴിക്കാം. അപ്പൊ എല്ലാവരും വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പ്ലാവും തൈയൊക്കെ മേടിച്ച് നടണം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല് നമ്മ ചോലയിലൊന്നും കൊണ്ടുപോയി നടരുത്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം പ്ലാവും തൈ നടാനായിട്ട്. പിന്നെ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളങ്ങൾ, ജൈവവളങ്ങൾ, ഏത് വളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേനൽക്കാലത്ത് നനച്ചും കൊടുക്കാം. അത്ര മാത്രം ചെയ്താൽ മതി. വെള്ളക്കെട്ടുള്ളവരൊന്നും വെള്ളക്കെട്ടി കൊണ്ടുപോയി പ്ലാവും തൈ നടുകയും ചെയ്യരുത്. അപ്പൊ വെള്ളം കെട്ടുള്ളവര് വല്ല ചാക്കുകളിലൊക്കെ മണ്ണും ഈ ചവറും ചപ്പൊക്കെ നിറച്ചിട്ട് നമുക്ക് അങ്ങനെ നട്ടുകൊടുക്കാട്ടോ പ്ലാവിന്റെ തൈ, ഈ വെള്ളക്കെട്ടുള്ള ആളുകൾക്ക്. അപ്പൊ ആ പ്ലാവ് ചാക്കിന്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് വേര് പോയിക്കോളും, പ്ലാവും തൈ വളർന്നു വന്നോളും. പിന്നെ സ്ഥലമില്ലാത്തവർക്ക് ടെറസിലോ ഡ്രമ്മിലോ നമ്മുടെ മുറ്റത്തൊക്കെ ഡ്രമ്മിലൊക്കെ ആക്കി വെക്കാൻ പറ്റിയ പ്ലാവിന്റെ തൈയാണ്. അപ്പൊ എല്ലാവരും ഒരു പ്ലാവും തൈ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.